എങ്ങനെയാ പറയുക ലക്ഷ്മി, നിൻ്റെ അടുത്ത് ഒരു കാര്യം സംസാരിക്കണം.
ആ ആണോ? എന്താ ഏട്ടാ കാര്യം?
ഞാൻ ഫോറിനിലേക്ക് ജോലിക്ക് പോകാമെന്ന് വിചാരിക്കുന്നു.
എന്ത്? നിങ്ങളിതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്?
വേറെ എന്ത് ചെയ്യാനാ, നമ്മുടെ ഹൗസ് ലോൺ തന്നെ ട്വൻറ്റി ലാക്സ് ആണ്. അതിന് മാസം മുപ്പതിനായിരം വേണം. ഇത് പെട്ടെന്ന് അടച്ചു തീർക്കണമെങ്കിൽ ഫോറിനിലേക്ക് പോയാലേ പറ്റൂ ലക്ഷ്മി. അതുകൊണ്ടാ ഞാൻ പോകാൻ തീരുമാനിച്ചത്.
അതൊക്കെ ശരിയാ, പക്ഷെ എന്തിനാ ഇപ്പൊ ഫോറിനിലേക്ക് പോകുന്നേ?
അതല്ല ലക്ഷ്മി, നീനൊന്ന് ആലോചിക്കേ. ഇരുപത് ലക്ഷം, അതിന് പലിശ. ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഈ വീടിനേക്കാളും ഇരട്ടിയാണെന്നാണ് തോന്നുന്നത്. എന്ത് ചെയ്യാനാ, എല്ലാ കാശും അതിനാണ് പോകുന്നത്. നീനൊന്ന് ആലോചിച്ചേ. ഇതല്ലാതെ ഇ ബി, ഭക്ഷണം എല്ലാം കൂടി ചെലവാണ്. മൂന്ന് കൊല്ലം ഫോറിനിലാണെങ്കിലേ അവിടെ കിട്ടുന്ന കാശ് കൊണ്ട് ഇവിടുത്തെ ലോൺ മുഴുവനും അടച്ചേക്കാം. പിന്നെ നമുക്ക് സന്തോഷമായി ജീവിക്കാം ലക്ഷ്മി. നമ്മുടെ മക്കള്, അവരുടെ മക്കള് എല്ലാവരും സന്തോഷമായിരിക്കും.
നിങ്ങൾ പറയുന്നൊക്കെ ഞാൻ സമ്മതിക്കാം, പക്ഷെ പെട്ടെന്നിങ്ങനെ ഫോറിനിലൊക്കെ പോണെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ലക്ഷ്മി, അങ്ങനെയല്ല, ഇതല്ലാതെ വേറെ വഴിയില്ല. ഒരുപാട് പേര് ഇങ്ങനെയൊക്കെയാ പോകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ പോകുന്നു. ചില പേര് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച തന്നെ ഫോറിൻ പോകുന്നു. നമുക്കുള്ള പ്രശ്നം അങ്ങനെയാണ്. ഒന്ന് മനസ്സിലാക്ക്
നമ്മുടെ കല്യാണം കഴിഞ്ഞ് ആറ് മാസം പോലും ആയിട്ടില്ല. ഒരു രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പോയാ പോരെ?
ലക്ഷ്മി. ഇപ്പം തന്നെ നമ്മുടെ കടം ഒരുപാട് കൂടുതലാണ്. ഇനി രണ്ടു കൊല്ലം ഇവിടെയാണെങ്കിലേ പലിശ കൂടിപ്പോയില്ലേ? ഇതൊക്കെ നമുക്ക് ആവശ്യമാണോ? ഒറ്റ കാശ് പോലും ഉണ്ടാവില്ല. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് കുട്ടികൾ ജനിക്കുവാണെങ്കിലേ അവ സന്തോഷമായി ജീവിക്കണം. സ്കൂൾ ഫീസ് കെട്ടണം, കോളേജ് ഫീസ് കെട്ടണം. മനസ്സിലാവുന്നുണ്ടോ?
അത് അതല്ല,
അതുകൊണ്ട് ഫോറിൻ പോയില്ലെങ്കിൽ വളരെ കഷ്ടമാണ്. ഞാൻ പറഞ്ഞത് കേക്ക്, ഞാൻ ഫോറിൻ പോവാണ്.
നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഫോറിനിലേക്ക് പോയില്ലെങ്കിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാൻ കഴിയില്ല, അത്രേ ഉള്ളൂ. എനിക്ക് വിസയ്ക്ക് വേണ്ടി ഏജന്റിനെ പോയി കാണണം. എൻ്റെ പാസ്പോർട്ട് ജെറാക്സ്, ആധാർ ജെറാക്സ് ഒക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞിരുന്നു. ഞാൻ ചെന്ന് അതൊക്കെ പെട്ടെന്ന് കൊടുത്തിട്ട് വന്നേക്കാം. എന്താ ശരിയല്ലേ? നീ സൂക്ഷിക്കണേ.
ഇതിൽ കൂടുതലെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ശ്ശേ, ഇങ്ങേർക്ക് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങേരുടെ ഇഷ്ടത്തിന് മാത്രം എല്ലാം നടക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അങ്ങേർക്ക് തോന്നിയത് പറയുകയും ചെയ്തു, എന്നിട്ട് പോവുകയും ചെയ്തു. ഉം.
അവനെവിടെ? ഇവിടില്ലേ?
ഇല്ലല്ലോ, ഇപ്പൊ പുറത്തേക്ക് പോയതേ ഉള്ളൂ. നിങ്ങൾ വന്നിരിക്ക്, ഇവിടെ അടുത്തന്നെയാ പോയിരിക്കുന്നെ.
ഓ, അത് ശരി.
ഉം.
അല്ല, അവൻ എങ്ങോട്ടാ പോയെന്ന് വല്ലതും അറിയാവോ?
വീസയുടെ കാര്യത്തിന് പുറത്തേക്ക് പോയിരിക്കുക.
അത് ശരി. വിസ എങ്ങോട്ടാ?
ജോലിക്ക് വേണ്ടി ഫോറിനിലേക്ക് പോവാണെന്നാ പറഞ്ഞ്.
ഫോറിനിലോ?
ഉം.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും ഈ ഫോറിൽ പോയാൽ എങ്ങനെയാണ്?
ഞാൻ എത്ര പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കുന്നില്ല. നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നോക്ക്.
ശരി, അവൻ വരട്ടെ, ഞാൻ സംസാരിക്കാം.
ഉം.
എടാ,
ആ അളിയ,
നീ എപ്പോഴാ വന്നേ?
ഞാനിട്ട് വന്നേ ഉള്ളൂ അളിയാ. അതൊക്കെ പോട്ടെ.
ശരി, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുക, ഞാൻ കുടിക്കാൻ ചായ എടുത്തോണ്ട് വരാം.
ആ പെട്ടെന്ന് വാ. പറയടാ.
എന്താ അളിയാ, നീ എന്നോട് പറയാതെ ഫോറിലേക്ക് പോണോ?
അതേടാ, ഹൗസ് ലോണ് ഒരുപാട് കടമുണ്ട്. മാസം മാസം പലിശ തന്നെ ഒരുപാട് കിട്ടണം. ഫോറിനിലേക്ക് പോയാൽ കുറച്ച് ശമ്പളം കൂടുതൽ കിട്ടും. അതുകൊണ്ട് ഹൗസിംഗ് ലോൺ അടയ്ക്കാമെന്ന് വിചാരിച്ചു.
എടാ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസം പോലും ആയില്ല, അപ്പോഴേക്കും നീ ഫോറിൽ പോയാൽ എങ്ങനെയാ?
എടാ, ആറു മാസത്തിൽ തന്നെ പോകാൻ എനിക്ക് മാത്രം എന്താ ആഗ്രഹമാണോ? എനിക്ക് അത്രയ്ക്കും പ്രോബ്ലംസ് ഇവിടെയുണ്ടാ. രാവിലെ മുതൽ തന്നെയാ പ്രശ്നം. അവൾ രണ്ടു കൊല്ലം കഴിഞ്ഞ് പോകാനാ പറയുന്നേ. എടാ, പെട്ടെന്ന് പോയാൽ പെട്ടെന്ന് കടം തീർക്കാലോ.
അതിവിടെ തനിച്ചാകും, നീയും അവിടെ തനിച്ചാകും. അതിന്റെ ആവശ്യം എന്താടാ?
എടാ, വേറെ എന്ത് ചെയ്യാനാ?
നീ പോകുമ്പോൾ അവളെയും കൂടി കൊണ്ടുപോകും, രണ്ടുപേർക്കും സന്തോഷത്തോടെ അവിടെ കഴിയാലോ.
ഇതും നല്ല ഐഡിയ തന്നെയാണ്.
നിന്റെ കൂടെ ഇരിക്കുന്നല്ലേ അവിടെ സന്തോഷം. ഇവിടെ ഇങ്ങനെ തനിച്ച് കഴിയാന്ന് വെച്ചാൽ.
ശരി, ജോബിൽ ചേർന്നിട്ടേ അവളെയും കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാം. നീ പറയുന്നത് പോലെ അവളെ ഒറ്റയ്ക്ക് വിടുന്നതും കഷ്ടമാണ്.
അതാ പറഞ്ഞത്.
പ്ലാൻ ചെയ്യാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം, പ്രത്യേകിച്ചൊന്നുമില്ല.
നിനക്ക് ഞങ്ങളുടെ കൂടെ ഫോറിനിലേക്ക് വന്നൂടെ?
<laughs> എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലടാ.
പിന്നെ കല്യാണം എപ്പോഴാ?
ആ, നിന്റെ പെങ്ങൾ ഓക്കെ പറയുന്ന അന്ന് നടത്ത കളിയാ. <laughs>
നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാണ്. നീ നല്ല ഐഡിയ തന്നേ.
ആ.
ലക്ഷ്മി, എനിക്ക് ഷുഗർ കുറച്ച് മതി.
ആ.
ഹാ.